അതെ എനിക്ക് നിങ്ങളോട് രണ്ടുപേരോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് സി എനിക്ക് ഇരുപത് വയസ്സായി നോട്ട് എ കിഡ് മനസ്സിലായില്ലേ കൊച്ചുട്ടിയൊന്നും അല്ല നോക്കണ്ട ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള പ്രായം എനിക്കൊക്കെ ആയിട്ടുണ്ട് ബസ്സിലും സ്കൂട്ടറിലും എനിക്ക് കോളേജിൽ പോയെന്നു പോയാ എനിക്കൊരു കാർ വേണം ലൈസൻസ് എടുത്തിട്ട് രണ്ടു വർഷമായി എന്റെ ഫ്രണ്ട്സ് പലരും കാറിലൊക്കെയാണ് വരുന്നത് അതുകൊണ്ട് എനിക്കൊരു കാർ വേണം അതും ബ്രാൻ ന്യൂ പിന്നെ ഞാൻ എപ്പോ വീട്ടിലേക്ക് വരുന്നു എപ്പോ വീട്ടിൽ നിന്ന് പോകുന്നു അതൊന്നും ചോദിക്കാനൊന്നും പാടില്ല സി ഇതിപ്പോ അങ്ങോട്ട് പോകുമ്പോ എങ്ങോട്ടാ പോകുമ്പോ ഏത് സൈഡിലേക്ക് പോകാൻ ഞാൻ ചിലപ്പോൾ അതുകൊണ്ട് കൂടുതൽ ചോദ്യങ്ങളൊന്നും വേണ്ട അങ്ങോട്ട് ഒരു കൊച്ചു കുട്ടികളോട് പറയണോ ശരി ഇനി എന്റെ ഫ്രണ്ട്സൊക്കെ ഈ വീട്ടിൽ വരും അല്ലെങ്കിൽ ചിലപ്പോൾ ബോയ്സ് ഉണ്ടാവും ഗേൾസ് ഉണ്ട് ഞങ്ങളിവിടെ ചിലപ്പോ ഹൈ ക്വാളിറ്റിയിലൊക്കെ പാട്ടൊക്കെ വയ്ക്കും ഞങ്ങൾ ഡാൻസ് ചെയ്തൊക്കെ വരും ചിലപ്പോ സ്റ്റേ ബാക്ക് ചെയ്തൊന്നും വരും അത് പിന്നെ ശല്യം പറഞ്ഞു എന്റെ മേറ്റ് മെക്കെട്ടേരം മൈ ഫ്രണ്ട്സ് അവർ

നിനക്കാണെങ്കിൽ ഇതുവരെ ലോൺ എടുക്കാത്തോണ്ട് നല്ല സിബിൽ സ്കോറും കാണും പിന്നെ വണ്ടിക്ക് പെട്രോൾ അടിക്കുന്നത് പൈസ നീ തന്നെ വരെ നിന്റെ നിന്റെ രണ്ടാമത് നീ വീട്ടിൽ തോന്നുമ്പോ വരും തോന്നുമ്പോൾ

എനിക്ക് ആ ടൗണിലെ ബ്രാൻഡഡ് ഷോറൂം പുതിയത് തുടങ്ങിയിട്ടില്ല അതിന്റെ നേരെ മുകളിൽ അഞ്ചാറ് ഫ്ലാറ്റ് കൊടുക്കാൻ കിടക്കുന്നത് അത് മേടിച്ചാ നിങ്ങൾക്ക് താഴെയുള്ള ബ്രാൻഡഡ് ഷോറൂമിൽ നിന്ന് എന്ത് വേണമെങ്കിലും മേടിക്കാം ബ്രാൻഡഡ് ജെട്ടി വരെ അവൻ ഇടാൻഡ് ആയിട്ട് എനിക്കോ ഇവക്കോ ഇവിടെ ആരെയും വീഡിയോ കോൾ ചെയ്യാനോ അല്ലെങ്കിൽ ചാറ്റ് ചെയ്യാനോ ഒന്നുമില്ല ഇല്ല നമുക്ക് വൈഫൈയുടെ ആവശ്യം പോലും ഇല്ല മൊബൈൽ ഡേറ്റി ഞങ്ങൾ സുഖമായിട്ട് ഇനി ഇതൊന്നും അല്ല നീ ഇവിടെ തന്നെ തുടരാനെങ്കിൽ ആ വൈഫൈയുടെ ചാർജ് നീ കൊടുത്തേര ആ മൊബൈൽ മൊബൈലുടെ ചാർജ് നീ കൊടുത്തേക്കീ എത്ര നേരം വേണമെങ്കിൽ മേടിക്കുവോളുവോ എന്ത് വേണം എന്നൊക്കെ ചെയ്തോ ഞങ്ങൾ മേടിച്ചെന്ന ഫോൺ ഫോണാണെങ്കിൽ ഞങ്ങൾ അത് ചെക്ക് കൊടുത്ത് മേടിച്ച ഫോൺ ഒരു പോല

പണ്ടുള്ളവര് പറഞ്ഞ ശരി പണ്ടുള്ളവര് ശരി അതെ ഈ മാതാപിതാക്കളൊക്കെ അനുസരിച്ചിട്ട് വേണം മക്കള് ജീവിക്കാൻ അല്ല ഈ ഇരുപതന്നൊക്കെ പറയുമ്പോ വോട്ട് ചെയ്യാനുള്ള പ്രായം ആയിട്ടുള്ളൂ ഇരുപത്തൊന്നും ആയിട്ടില്ലല്ലോ ഇരുപത്തൊന്നായാലും അല്ല ഇരുപത്തൊന്ന് വിവാഹ പ്രായം അതുകൊണ്ട് അപ്പോഴല്ലേ മെച്ചൂരിറ്റി ആവുള്ളൂ അതിന് എനിക്ക് ഒരു വർഷം കൂടെ ഉണ്ട് അപ്പോഴേ ഞാൻ മാൻ അല്ല നീ പോണേ മാനാവൂള്ളു പോലെ വഴി സ്വിമ്മിംഗ് പൂളിൽ ചാടിയിട്ട് അങ്ങനെ സ്റ്റേഴ്സ് ഇറങ്ങിട്ട് ഇറങ്ങി ഓടാൻ അങ്ങനെ ഒന്നും ഭാവിയിൽ കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിന്നെ ഇങ്ങനെ വളർത്തണം അവന്റെ ഓരോ